ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എട്ട് നോമ്പിൻ്റെ രണ്ടാം ദിവസമാണിന്ന്. ദൈവിക ചിന്ത നിറഞ്ഞ ഒരു കുടുംബാന്തരീക്ഷത്തിൽ ജനിച്ചു വളരാനുള്ള ഭാഗ്യം പരിശുദ്ധ കന്യകാമറിയത്തിന് ലഭിച്ചു. അവളുടെ ധന്യജീവിതത്തിന് പിന്നിൽ അവളുടെ മാതാപിതാക്കളുടെ പങ്ക് ചെറുതായിരുന്നില്ല. വിവേകപൂർണമായ ചെറിയ ചുവടുവയ്പ്പുകൾ നടത്താൻ വളരെ ചെറുപ്പത്തിൽ തന്നെ മറിയത്തിന് പരിശീലനം ലഭിച്ചു എന്നതാണ് വാസ്തവം. അവളുടെ ചിന്തയ്ക്കും വാക്കുകൾക്കും ജീവിതചര്യകൾക്കുമെല്ലാം മുകളിൽ മാതാപിതാക്കളുടെ ശ്രദ്ധാപൂർവകമായ ഒരു തണൽ വിരിപ്പുണ്ടായിരുന്നു. അതിനാൽ അവളുടെ ഹൃദയതലത്തിൽ നന്മയുടെ നാമ്പുകൾ വിടരാൻ തുടങ്ങി. ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ ജീവിക്കുക എന്നതാണ് വിലപ്പെട്ട കൈമുതലെന്ന് അവൾ കൊച്ചുപ്രായത്തിലെ മനസ്സിലാക്കി. ഹൃദയത്തിൽ അത് ആലേഖനം ചെയ്തു. വിവരിക്കാൻ ബുദ്ധിമുട്ടുള്ള രീതിയിൽ അത്ഭുതപ്പെടുത്തുന്ന ആത്മീയതയുടെ ശോഭ അവളിൽ നിറഞ്ഞു നിന്നിരുന്നു എന്നതാണ് വാസ്തവം. ആത്മീയ ജീവിത കാര്യങ്ങളെക്കുറിച്ച് അജ്ഞതയും അക്കാര്യങ്ങളെക്കുറിച്ച് താല്പര്യമില്ലായ്മയുമാണ് ഇന്ന് മാതാപിതാക്കളിൽ കാണുന്ന ഒരു ന്യൂനത. മക്കൾക്കാവശ്യമായ ആത്മീയ തണൽ വിരിക്കാൻ ഇന്ന് മാതാപിതാക്കൾക്ക് കഴിയുന്നേയില്ല. അവരുടെ മാനസികവും ബൗദ്ധികവും കായികവും കലാപരവുമായ കഴിവുകളെ വർദ്ധിപ്പിക്കാൻ മാതാപിതാക്കൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആത്മീയ കാര്യങ്ങളിലേക്ക് കാര്യമായ ശ്രദ്ധയൊന്നും കൊടുക്കുന്നില്ല. മക്കളുടെ ബാഹ്യതലം നന്നായാൽ മതിയോ? ആന്തരിക തലം കൂടെ ഭംഗിയാകണ്ടേ? അവർക്ക് ആകാര ഭംഗിയുണ്ടായാൽ മതിയോ? ആത്മീയ ശോഭയുണ്ടാകണ്ടേ അവർക്ക്? രാജപുത്രിയുടെ അഴകെല്ലാം ആന്തരികമായി എന്നുള്ള സങ്കീർത്തന വചനം നമ്മുടെയൊക്കെ മനസ്സിൽ ആഴത്തിൽ പതിയണം. നോമ്പിൻ്റെ ഈ രണ്ടാം ദിവസം മാതാപിതാക്കൾക്കും പ്രത്യേകിച്ച് യുവദമ്പതികൾക്കുമായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.